ചെയ്യാൻ.
KUJenishKumar, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം, അതായത് ആഗോള അയ്യപ്പ സംഗമത്തിലും അതിനെ തുടർന്ന് പ്രത്യക്ഷത്തിൽ തന്നെ SNDP, NSS, KPMS അടക്കമുള്ള സോഷ്യൽ ഘടകങ്ങളും ഒക്കെ LDF സർക്കാരിനെ പിന്തുണയ്ക്കണം. പക്ഷേ ഇതൊക്കെ മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നമാണ്, അതൊന്നും ഭരണത്തിലേക്ക് എത്തില്ല എന്നാണ് കോൺഗ്രസിൻ്റെ ആശ്വാസമായി ശ്രീ അനിൽ ബോസ് പറയുന്നത്.
അല്ല, അതിനൊക്കെ ഞാൻ പറയാം. ഇവർ ഈ ട്രോളുന്ന കാര്യം പറഞ്ഞല്ലോ, ഗോവിന്ദ മാഷിനെ ട്രോൾ ചെയ്യുക കാര്യം, ഗോവിന്ദ മാഷിനെ നിങ്ങൾ ട്രോളാൻ തുടങ്ങിയിട്ടും ഗോവിന്ദ മാഷിനെതിരെ നിങ്ങൾ ശക്തമായ വിമർശനങ്ങൾ ഉന്നയിക്കാൻ തുടങ്ങിയിട്ടൊക്കെ കുറേ കാലമായി. അത് ഞങ്ങൾക്കറിയാം എന്തുകൊണ്ടാണ് ഗോവിന്ദ മാഷിനെ നിങ്ങളുടെ സൈബർ ടീമുണ്ടല്ലോ. ഇപ്പം ഗോവിന്ദ മാഷെന്നല്ല, ആരൊക്കെ അജിംഷാദെ ആരൊക്കെ ഇടതുപക്ഷത്തിനനുകൂലമായി അഭിപ്രായം പറയുന്നവർ കേരളത്തിലുണ്ടോ അവരെ എല്ലാം ഈ നിലയിലാണ് ഇവരുടെ ഇപ്പോഴത്തെ ടീം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതല്ലേ ആദരണീയനായ NSSൻ്റെ ജനറൽ സെക്രട്ടറി നേരിടുന്ന ഒരു സ്ഥിതി.
അതെ അതെ അതെ
അദ്ദേഹം ഒരു അഭിപ്രായം പറഞ്ഞു. അദ്ദേഹം ഒരു അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ ഇത്രമാത്രം നിങ്ങൾ എന്തിനാണ് ഭയക്കുന്നത്? എന്തിനാ ഇത്രമാത്രം ഈ നിലയിലേക്ക് അദ്ദേഹത്തെ അധിക്ഷേപിക്കുന്നത്? നിങ്ങളുടെ സൈബർ ടീം എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പം? ഞാൻ ചോദിച്ചോട്ടെ, NSSൻ്റെ ജനറൽ സെക്രട്ടറി മാത്രമാണോ ഈ അടുത്ത സമയത്തായി അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്? അതിനു മുമ്പ് SNDP യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി പറഞ്ഞിട്ടില്ലേ? SNDP യോഗ ജനറൽ സെക്രട്ടറി പറഞ്ഞു. KPMSൻ്റെ ജനറൽ സെക്രട്ടറി പറഞ്ഞിട്ടില്ലേ? KPMSൻ്റെ ജനറൽ സെക്രട്ടറി പറഞ്ഞു. ആ വേദിയിൽ കേരളത്തിലെ 28ഓളം വരുന്ന ഹൈന്ദവ സംഘടനകളുടെ ഭാരവാഹികളെല്ലാം ആ അയ്യപ്പ സംഗമത്തിലുണ്ടായിരുന്നു. അവരെല്ലാം കേരളത്തിലെ പ്രബലമായ സാമുദായിക പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാരാണ്. അവർ മാത്രം ഹൈന്ദവ സാമുദായിക സംഘടന ലീഡർമാർ അവർ മാത്രമല്ലല്ലോ. ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആഗോള അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്തതിന് ശേഷം പോയത് നമ്മുടെ കത്തോലിക്കാ സഭയുടെ പുനരൈക്യ വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയാണ്. അവിടെ നമ്മുടെ കത്തോലിക്ക സഭയുടെ ക്ലിമിക്സ് ബാബ തിരുമേനി ഉൾപ്പെടെയുള്ള അഭിവന്ദ്യരായ തിരുമേനിമാരെന്താ പ്രസംഗിച്ചത്?
അതെ അതെ
കേരളത്തിലെ ഏറ്റവും ആർജവമുള്ള മുഖ്യമന്ത്രി, തീരുമാനമെടുത്താൽ വിശ്വാസ്യതയുള്ള മുഖ്യമന്ത്രി. ഒരു മാസം മുമ്പല്ലേ നമ്മുടെ ജഫ്രി മുത്തുക്കോയ തങ്ങൾ മുഖ്യമന്ത്രിയെക്കുറിച്ചും ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും പറഞ്ഞിട്ടുള്ളത്. കേരളത്തിലെ എല്ലാ സാമുദായിക സംഘടനകളും അവർ മുൻകാലങ്ങളിലൊക്കെ ഒരു പക്ഷേ ഇടതുപക്ഷത്തെ വിമർശിച്ചിട്ടുള്ളവരാവാം, പക്ഷെ അവരെല്ലാം ഇപ്പോൾ ഈ ഗവൺമെൻറ്റിനെ പിന്തുണച്ച് അഭിപ്രായം പറയുകയാണ്. അത് സാമുദായിക സംഘടനകൾ മാത്രമല്ല, എല്ലാ സാമുദായിക സംഘടനകളുമുണ്ട്. സാമുദായിക സംഘടനകൾ മാത്രമല്ല, നമുക്കറിയാം.
വ്യവസായ പ്രമുഖർ എടുക്ക്, യൂസഫ് അലിയെ പോലെയുള്ള, രവിപിള്ളയെ പോലെയുള്ള ലോകമറിയുന്ന വ്യവസായ പ്രമുഖരെല്ലാം നിങ്ങളുടെ ഈ മോശം പ്രവണതയെ, നിങ്ങളുടെ പ്രതിപക്ഷ നേതാവിൻ്റെയും കോൺഗ്രസിൻ്റെയും UDFിൻ്റെയും മോശം പ്രവണതയെ വിമർശിച്ചിട്ടില്ലേ? ഇവിടെ ലോക കേരള സഭ നടക്കുന്ന ഘട്ടത്തിലല്ലേ യൂസഫ് അലിക്ക് പരസ്യമായി പറയേണ്ടി വന്നിട്ടുള്ളത്? എത്രയോ ഘട്ടങ്ങളിൽ അവരെല്ലാം പറഞ്ഞു കേരളത്തിലെ വ്യവസായ മേഖലയിലെ ഇടപെടൽ, കേരളത്തിലെ പിണറായി വിജയൻ ഗവൺമെൻറ് നടത്തുന്ന ഇടപെടലുകൾ പ്രശംസാത്മകമാർന്ന് പ്രശംസിക്കേണ്ടതാണ്. എത്ര തവണ അവരെല്ലാം പറഞ്ഞു. അതുമാത്രമോ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ എത്ര പേർ ഈ കാര്യത്തിൽ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഈ അടുത്ത സമയത്തല്ലേ നിങ്ങളിപ്പം ഗോവിന്ദ മാഷിനെ ട്രോളുന്നു എന്ന് പറയുന്നത് പോലെ NSSൻ്റെ ആദരണീയനായ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായരെ ട്രോളുന്നു എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ സൈബർ ടീം ഒരു 2-3 മാസം മുമ്പ് ട്രോളിയ ഒരു വനിതയുണ്ട്, മല്ലിക സുകുമാരൻ. എന്താ പറഞ്ഞത്? പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രി കേരളത്തിൻ്റെ ഭാവിയിൽ ഭാഗ്യമാണ് എന്ന് പറഞ്ഞതിൻ്റെ പേരിലാ ഇത്ര സത്യസന്ധമായ നിലപാടെടുക്കുന്നൊരു മുഖ്യമന്ത്രി, ഒരു രാഷ്ട്രീയ നേതാവ് എന്നൊരു അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിലാ. ഞാനിങ്ങനെ പറഞ്ഞു പോയാൽ കുറേ സമയം അതിനു വേണ്ടി വരും. ഞാൻ ആ കാര്യം അങ്ങനെ അവിടെ വെച്ച് ക്ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു.
അതെ അതെ.
കുറേ എല്ലാ വിഭാഗം ആളുകളും കേരളത്തിലെ ഗവൺമെൻറ്റിനെയും മുഖ്യമന്ത്രിയെയും എല്ലാം പ്രോത്സാഹിപ്പിക്കുന്ന, പിന്തുണ നൽകുന്ന ഒരു അവസ്ഥയാണ് ഇന്ന് കേരളത്തിലുള്ളത്. അത് ഒരു ദിവസം കൊണ്ട് രൂപപ്പെട്ടതല്ല. അത് കഴിഞ്ഞ കുറേ നാളുകളായിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ്. ഇവിടെ ഇപ്പോൾ നമ്മൾ വിഷയത്തിലേക്ക് വന്നാൽ അയ്യപ്പ സംഗമമാണല്ലോ വിഷയം. അയ്യപ്പ സംഗമത്തിൽ എന്തുകൊണ്ട് നിങ്ങൾ വിട്ടുനിന്നു? നിങ്ങൾ ബഹിഷ്കരിച്ചില്ല എന്നാണ് പറയുന്നത്. എന്ത് ഞങ്ങൾ ബഹിഷ്കരിച്ചിട്ടില്ല, പക്ഷേ ഞങ്ങൾ പോകുന്നില്ല. അതെന്ത് നിലപാട്? നിങ്ങൾക്ക് നിലപാടുണ്ടായിരുന്നോ? ഞാൻ ചോദിച്ചോട്ടെ, അത് വേണ്ട. നിങ്ങളുടെ പ്രതിപക്ഷ നേതാവിന് എന്തെങ്കിലും ഒരു ആതിഥ്യ മര്യാദയുണ്ടായിരുന്നെങ്കിൽ, പ്രശാന്ത് അല്ല വിളിക്കാൻ ചെല്ലുന്നത്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഭക്തരുടെയും വിശ്വാസികളുടെയും മനസ്സിൽ എന്ത് സ്ഥാനമാണ് എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. തിരുവിതാംകൂർ ഭാഗത്തെ 1251 ക്ഷേത്രങ്ങളുടെ ഭരണത്തലവൻ, ആ അദ്ദേഹം പ്രതിപക്ഷ നേതാവിൻ്റെ തീയതി എടുക്കുന്നു, സമയമെടുക്കുന്നു, കാണാൻ. ഓഫീസിലല്ല ചെല്ലുന്നത് കേട്ടോ, വീട്ടിൽ ചെല്ലുന്നു, ക്ഷണിക്കാൻ വേണ്ടി ചെല്ലുന്നു. അകത്ത് റൂമിലിരുന്നതിന് ശേഷം പുറത്ത് ആളുകളോട് ഞാൻ ഉറക്കമാണ്, പിന്നെ വരാൻ കാണാൻ കഴിയില്ല എന്ന് പറഞ്ഞു വിടുന്നു. എന്ത് ആതിഥ്യ മര്യാദയാണ് നിങ്ങൾ കാട്ടിയത്? ഇതല്ലെങ്കിൽ പ്രശാന്തിനെ വിളിച്ച് ഞങ്ങൾക്ക് ഇന്ന ഇന്ന കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്, നിങ്ങൾ തിരുത്ത് എന്ന് പറയാമല്ലോ. അതല്ലേ നമ്മുടെ ഒരു ആത്മാർത്ഥതയുള്ള രാഷ്ട്രീയ നേതാവിൻ്റെ സ്വഭാവം? അങ്ങനെയാവണ്ടേ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് സ്വീകരിക്കേണ്ട സമീപനം? പക്ഷെ അങ്ങനെയാണോ അദ്ദേഹം സ്വീകരിച്ചത്? ആക്ഷേപിച്ച് അധിക്ഷേപിച്ച് ഇറക്കിവിട്ടില്ലേ? നിങ്ങളെന്തിനാ കള്ളക്കളി കാണിക്കുന്നത്? അതാണ് ജി സുകുമാരൻ നായർ എന്ന് പറയുന്ന ആദരണീയനായ NSSൻ്റെ ജനറൽ സെക്രട്ടറി പറഞ്ഞത്. നിങ്ങൾ കള്ളക്കളിയാണ് കളിക്കുന്നത്, നിങ്ങൾക്ക് നേരായ മാർഗം നിങ്ങൾക്കില്ല. നേരായ മാർഗമുണ്ടെങ്കിൽ നമുക്കെല്ലാം, എനിക്ക് ഇപ്പോൾ അനിൽ ബോസ് എൻ്റെ സുഹൃത്താണ്, പക്ഷെ നമ്മൾ രാഷ്ട്രീയപരമായ അഭിപ്രായ വ്യത്യാസമുണ്ട്, നമ്മൾ പറയാറില്ലേ? അതേപോലെ പ്രശാന്തെ, ഇങ്ങനെ അഭിപ്രായ വ്യത്യാസമുണ്ട്, ഏതെങ്കിലും കാര്യം നിർദ്ദേശം നിങ്ങൾ വെക്ക്, നമ്മൾ സ്വീകരിക്കില്ലായിരുന്നു. അവിടെ നിങ്ങളെന്താ ചെയ്യും? നമ്മുടെ മുമ്പിലുള്ള ലക്ഷ്യം ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ശബരിമല ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റണം. അവിടെ അതിനനുസരിച്ചുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കണം. അതിനെന്തു രാഷ്ട്രീയം? ഒരുപക്ഷെ സംഘപരിവാറിൻ്റെ എതിർപ്പ് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ സംഘപരിവാറിൻ്റെ എതിർപ്പിനെ നേരിടാൻ ഞങ്ങൾ തയ്യാറാണ്. അവർ വടക്കേന്ത്യ മോഡലിലെല്ലാം പല ആരാധനാലയങ്ങളുമെല്ലാം ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയം കളിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ അവരുടെ രാഷ്ട്രീയം, നിങ്ങളെന്തിനാ അവരുടെ പാത പിന്തുടരാൻ വേണ്ടി പോകുന്നത്? അതിൻ്റെ ആവശ്യം നിങ്ങൾക്കുണ്ടായിരുന്നോ? അതല്ലേ കേരളത്തിലെ ജനങ്ങൾ, എല്ലാ വിഭാഗം ജനങ്ങളും നിങ്ങളെ എതിർത്തത്?